കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് കോൺസ്റ്റബിൾ ഫോണിൽ വിളിച്ചു എന്നതുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ സർക്കാർ തീരുമാനം. സർക്കാർ തീരുമാനം ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ കത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ജയിൽ മേധാവിയുടെ പത്രക്കുറിപ്പിൽ നിന്നും വ്യക്തമാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഒരു പോലീസ് കോൺസ്റ്റബിൾ അങ്ങനെ അവരുടെ അഭിപ്രായം തേടി എന്ന് പറഞ്ഞ് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുന്നതൊക്കെ എന്തുദ്ദേശത്തോടു കൂടിയാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമാണ്. ഗവൺമെന്റ് പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള ഗൗരവമായി പരിശോധിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോ സൂപ്രണ്ടിനെയും വേറെ ചില ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തല്ലോ. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, ചെയ്യാൻ പറ്റാത്ത കാര്യം, ചെയ്യാൻ പറ്റില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ പേര് ഉൾപ്പെടുത്തിയത്, ഈ പോലീസ് റിപ്പോർട്ട് തേടിയത് നിഷ്കളങ്കമല്ല എന്നുള്ളത് വ്യക്തമാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അവർക്കെതിരെ നടപടിയെടുത്തത്. ഇക്കാര്യത്തിലും ഗൗരവമായിട്ടുള്ള പരിശോധന ഉണ്ടാവും. അത് പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം രാഷ്ട്രീയമാണ് എന്നതിൽ നിന്ന് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വാദങ്ങളെല്ലാം. സർക്കാർ ചിന്തിക്കാത്ത കാര്യം, സർക്കാർ ആലോചിക്കാത്ത കാര്യം സർക്കാരിന്റെ മേൽ ആരോപിക്കുകയാണ് പ്രതിപക്ഷം. അപ്പൊ ഇത് പ്രതിപക്ഷത്തിന്റെ ആവശ്യമാണ് ഇങ്ങനെ ചില നീക്കങ്ങൾ നടക്കേണ്ടത്. അതാ ഞാൻ പറഞ്ഞത്, ഇത് നിഷ്കളങ്കമായിട്ട് നടന്നതല്ല. ആരാണ് ഇതിന്റെ ഗുണഭോക്താവ്? സർക്കാർ ആലോചിച്ചിട്ടില്ലാത്ത കാര്യം സർക്കാരിന്റെ മേൽ ആരോപിക്കുന്നതിന്റെ ഗുണഭോക്താവാരാ? പ്രതിപക്ഷം. അങ്ങനെ സർക്കാരിനെതിരെ ആരോപിക്കാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത ഉദ്യോഗസ്ഥരുണ്ട് ചിലര്, അവർക്കെതിരെ ഇപ്പൊ നടപടി എടുത്തിട്ടുണ്ട്. സർക്കാർ നയത്തിന് വിരുദ്ധമായി ഈ പേര് ഉൾപ്പെടുത്തി റിപ്പോർട്ട് തേടിയതിന് നടപടിയെടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളും ഗൗരവമായി പരിശോധിക്കും. ഒരു ജയിൽ ഉപദേശക സമിതിക്കൊന്നും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പറ്റില്ല. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ജില്ലാ തലത്തിൽ ജില്ലാ ജഡ്ജി അധ്യക്ഷനായിട്ടുള്ള ഒരു സമിതിയുണ്ട്, സംസ്ഥാന തലത്തിൽ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി അധ്യക്ഷനായിട്ടുള്ള സമിതിയുണ്ട്. ഈ രണ്ട് സമിതികളും ശിക്ഷാ ഇളവിന് ശുപാർശ ചെയ്തു വന്ന അനേകം case ക്യാബിനറ്റ് തള്ളിയിട്ടുണ്ട്. ക്യാബിനറ്റാണല്ലോ അവസാനം ഇതിൽ തീരുമാനമെടുക്കുന്നത്. അത്ര കർക്കശമായിട്ടുള്ള സമീപനമാണ് സർക്കാർ ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, ജില്ലാ ജഡ്ജി അധ്യക്ഷനായ കമ്മിറ്റി ശുപാർശ ചെയ്ത് സംസ്ഥാന തലത്തിലുള്ള ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി അധ്യക്ഷനായ സമിതിയും ശുപാർശ ചെയ്ത് ക്യാബിനറ്റിന്റെ മുമ്പിൽ വന്നിട്ടുള്ള ശിക്ഷാ ഇളവിന്റെ കേസുകൾ തള്ളിയിട്ടുള്ള മന്ത്രിസഭയാണത്. അപ്പൊ അങ്ങനെയൊന്നും ആരെങ്കിലും ഒരു ഉപദേശക സമിതിയോ ഏതെങ്കിലും കോൺസ്റ്റബിളോ ഒരു സൂപ്രണ്ടിന്റെ ചുമതലക്കാരനോ വിചാരിച്ചാൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ആദ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഒരാളെ സസ്പെൻഡ് ചെയ്യുന്നതിന് ചില നടപടിക്രമങ്ങളില്ലേ? കയ്യോടെ ചെയ്താൽ ആ സസ്പെൻഷൻ നിലനിൽക്കും. നിയമപരമായ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ആർക്കും അറിയാത്ത, കൊച്ചു കുട്ടികൾക്ക് പോലും അറിയുന്ന കാര്യങ്ങളല്ലേ. അല്ല, പ്രതിപക്ഷം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതിന് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാവും. പക്ഷേ ഒരു പ്രാഥമികമായിട്ടുള്ള മൈൻഡ് അപ്ലൈ ചെയ്യാതെ ആ ചോദ്യം ഇങ്ങനെ ആവർത്തിക്കുന്നത് ശരിയാണ്. ഇന്ന് ബഹുമാന്യയായ കെ കെ രമ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത് ഞാൻ കാണുകയുണ്ടായി. ഹൈക്കോടതിയുടെ ഉത്തരവുള്ളത് കൊണ്ട് ഇവരെ പരിഗണിക്കാനാവില്ല. ഇത് തന്നെയല്ലേ ഞങ്ങളും തുടക്കം മുതൽ പറയുന്നത്. അങ്ങനെ പ്രശ്നം ഉദിക്കുന്നില്ല.